കഥ പറയാൻ ആഗ്രഹിക്കുകയാണ്. Story, this is story time. Story ഇതാണ്. കുരിശുയുദ്ധ കാലത്തെ ഒരു കഥയാണ്. കുരിശുയുദ്ധം നിങ്ങൾക്കറിയാം, Crusades. കുരിശുയുദ്ധം എന്താണെന്ന് അറിയാൻ പാടില്ലാത്തവർക്ക്, കുരിശുയുദ്ധം എന്നാൽ വിശുദ്ധ നാടുകൾ മോചിപ്പിക്കാൻ വേണ്ടി നടത്തിയ ദീർഘമായ യുദ്ധമാണ്. യൂറോപ്പിൽ നിന്ന് എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ പോയി ഏർപ്പെട്ട ദീർഘകാലം നീണ്ടുനിന്ന യുദ്ധമാണ് കുരിശുയുദ്ധം. അത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള യുദ്ധമായിരുന്നു. മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് വിശുദ്ധ നഗരത്തെ മോചിപ്പിക്കാൻ വേണ്ടി നടന്ന യുദ്ധമാണ്. അന്തിമമായ വിജയം മുസ്ലിങ്ങൾക്കായിരുന്നു. അതാണ് കുരിശുയുദ്ധത്തിന്റെ സമ്മറി. കുരിശുയുദ്ധത്തിൽ ധാരാളം കഥകളുണ്ട്. കുരിശുയുദ്ധ കാലത്ത് ജർമ്മനിയിലെ ഒരു ഗ്രാമത്തിൽ നടന്ന ഒരു സംഭവമാണ് ഹാംലിൻ എന്ന ഗ്രാമം. ഈ ഹാംലിൻ എന്ന ഗ്രാമത്തിൽ ചോളവും ഗോതമ്പും ധാരാളം വിളയുന്ന ഒരു കാർഷിക ഗ്രാമമായിരുന്നു. അവർ കേക്കും റൊട്ടിയും ഒക്കെ ഉണ്ടാക്കി അവിടെ മില്ലുകളുണ്ടായിരുന്നു, ചോളവും ഗോതമ്പും പൊടിക്കുന്ന. അങ്ങനെയുള്ള സമൃദ്ധമായ ഒരു ഗ്രാമത്തിൽ എലികളുടെ ശല്യം രൂക്ഷമായി. അങ്ങനെ എലികളെ നിയന്ത്രിക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോ ഒരു ദിവസം, ആ ദിവസം കൃത്യമായിട്ട് പറഞ്ഞാൽ 1284 ജൂൺ മാസം 26-ാം തീയതി, ഇന്ന് ജൂൺ 26 സോ ഇന്ന് അതിന്റെ വാർഷികമാണ്, ജൂൺ 26. അപ്പൊ ഇന്ന് ആ കഥ പറയുന്നതിൽ പ്രസക്തിയുണ്ട്. 1284 ജൂൺ മാസം 26-ാം തീയതി ഒരു പ്രത്യേക വേഷം ധരിച്ച മനുഷ്യൻ ആ ഗ്രാമത്തിൽ പ്രത്യക്ഷപ്പെട്ടു. പല നിറങ്ങളിലുള്ള തൊങ്ങലുകളുള്ള ഉടുപ്പ് ധരിച്ച ആ മനുഷ്യൻ. ആ മനുഷ്യൻ വന്ന് വളരെ വിചിത്രമായ ഒരവകാശം പട്ടണത്തിലെ മേയറോട് പറഞ്ഞു, എനിക്ക് ഈ എലികളെ മുഴുവൻ തുരത്താൻ കഴിയും, പക്ഷേ അദ്ദേഹം ഒരു പ്രതിഫലം പറഞ്ഞു, അത്രയും പണം എനിക്ക് തരണം. മേയറും ഗ്രാമവാസികളും സമ്മതിച്ചു. ഇദ്ദേഹം തന്റെ ബാഗിൽ നിന്ന് ഒരു കുഴലെടുത്ത് ഊതുവാൻ തുടങ്ങി. ഇദ്ദേഹത്തിന്റെ കുഴൽ ഊത്ത് കേട്ട് ആ ദേശത്തുള്ള മുഴുവൻ എലികളും ഇദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരന്നു. ഇദ്ദേഹം കുഴലൂതിക്കൊണ്ട് നടന്നുപോയി. എലികൾ ഇദ്ദേഹത്തിന്റെ പിന്നാലെ ജാഥയായിട്ട് പോയി. ഇദ്ദേഹം ഒരു പുഴയിലേക്ക് ഇറങ്ങി പുഴ ക്രോസ് ചെയ്ത് പോയി. പുഴ ക്രോസ് ചെയ്യുവാൻ ശ്രമിച്ച എലികളെല്ലാം മുങ്ങിച്ചത്തു. അങ്ങനെ എലികളെ മുഴുവൻ കൊന്നിട്ട് അയാൾ തിരിച്ചു വന്ന് പ്രതിഫലം ചോദിച്ചപ്പോ ഗ്രാമവാസികളും മേയറും ഒക്കെ അദ്ദേഹത്തെ പുച്ഛിച്ചു. പ്രതിഫലം തരാൻ കഴിവില്ല എന്ന് പറഞ്ഞു, തരികയില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് അയാൾ വീണ്ടും കുഴലെടുത്ത് ഊതിയപ്പോ ആ ഗ്രാമത്തിലെ കുട്ടികളെല്ലാം അയാളുടെ പിന്നാലെ പോയി. അങ്ങനെ 130 കുട്ടികൾ ഇയാളെ അനുഗമിച്ചു. ഇയാൾ എത്ര ഗ്രാമവാസികൾ വിളിച്ചിട്ടും കുട്ടികൾ നിന്നില്ല. അവർ നൃത്തം ചെയ്ത് ഏതോ ഒരു സ്വപ്നത്തിന് അടിമപ്പെട്ടതുപോലെ ഇദ്ദേഹത്തെ അനുഗമിച്ചു. ഒരു മലഞ്ചെരുവിലൂടെ നടന്ന് അവർ അപ്രത്യക്ഷരായി. ഇതാണ് സ്റ്റോറി, ഇതാണ് the real incident എന്നാണ് പറയുന്നത്. 1284 ജൂൺ മാസം 26-ാം തീയതി നടന്നതാണ്. ഇതൊരു ലെജൻഡ് ആണോ, അതോ ഒരു സ്റ്റോറി ആണോ, അതോ റിയൽ സംഭവമാണോ? അതേപ്പറ്റി ചരിത്ര അന്വേഷകർ പറയുമ്പോൾ ഇത് തീർത്തും ഒരു കെട്ടുകഥയായിട്ട് എഴുതി തള്ളാൻ കഴിയുകയില്ല. കാരണം ധാരാളം തെളിവുകൾ ഇത് സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഗ്രാമത്തിന്റെ നടുവിലുള്ള പള്ളിയിലെ ജനാല ചില്ലിൽ ഒരു കുഴലൂത്തുകാരന്റെ ചിത്രവും തങ്ങളുടെ കുട്ടികൾ ഈ 1284 ജൂൺ മാസം 26-ന് നഷ്ടപ്പെട്ടു എന്നും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പള്ളി 1660-ല് ആ പള്ളി നശിച്ചു. എന്നാൽ അതിനു മുമ്പ് ആ ലിഖിതങ്ങൾ വായിച്ചിട്ടുള്ളതാണ്. അതുപോലെ ആ സ്ഥലത്തു നിന്ന് ധാരാളം ഇരുമ്പ് തകിടുകൾ ഈ സംഭവം ആലേഖനം ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് 15-ാം നൂറ്റാണ്ടിന്റെ പകുതിക്ക് ജർമ്മനിയിലെ ഒരു ലൂനൻബർഗ് എന്ന് പറഞ്ഞ പട്ടണത്തിൽ നിന്നിറങ്ങുന്ന ലാറ്റിൻ ക്രോണിക്കിൾ എന്ന പത്രത്തിൽ ഈ സംഭവം അവരെഴുതിയിട്ടുണ്ട്. ധാരാളം തെളിവുകൾ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് എഴുതി തള്ളാൻ കഴിയാത്ത ഒരു സംഭവമാണ്. 1384 ഹാംലിനിൽ നിന്നൊരു ഇൻസ്ക്രിപ്ഷൻ കിട്ടിയിരിക്കുന്നത് ഞങ്ങളുടെ 130 കുട്ടികൾ യാത്രയായിട്ട് ഇന്ന് 100 വർഷം തികയുന്നു എന്ന് ഒരു കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചരിത്ര രേഖകൾ ധാരാളം ഉള്ളതുകൊണ്ട് ഇപ്പോൾ അതിനെ സിദ്ധാന്തവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ പല സിദ്ധാന്തം, ഒരുപക്ഷെ ഒരു പകർച്ചവ്യാധി ആ ഗ്രാമത്തിൽ വന്നിട്ട് 130 കുഞ്ഞുങ്ങൾ മരിച്ചു കാണും. അപ്പൊ അതിനെ ഇങ്ങനെ ഒരു സ്റ്റോറി ആയിട്ട് മരണത്തെ ഒരു കുഴലൂത്തുകാരനായിട്ട് ചിത്രീകരിച്ച് അങ്ങനെ ഒരു സ്റ്റോറി വന്നതാണെന്ന് ഒരു കൂട്ടർ അഭിപ്രായപ്പെടുന്നു. മറ്റൊരു കൂട്ടർ അഭിപ്രായപ്പെടുന്നു ഈ കുട്ടികൾക്ക് എന്തോ ഒരു വിഭ്രമമുള്ള രോഗം വന്നിട്ട് അവര് പോയതാണെന്നും വേറൊരു കൂട്ടർ അവര് കുട്ടികളുടെ കുരിശുദ്ധ സൈന്യം ഉണ്ടാക്കിയതാണെന്നും അങ്ങനെ പല പല സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ ഒറിജിനൽ സ്റ്റോറിയിൽ ഈ എലികളുടെ കഥയില്ല. മറിച്ച് ഒരു ദിവസം ഒരു കുഴലൂത്തുകാരൻ അവിടെ പ്രത്യക്ഷപ്പെട്ടെന്നും കുഞ്ഞുങ്ങളെ കുഴലൂതി കൊണ്ടുപോയെന്നുമാണ് ഒറിജിനൽ സ്റ്റോറി. എലികളുടെ കഥ പിന്നീട് കൂട്ടിച്ചേർത്താണ്. ഇതാണ് സംഭവം. അത് നടന്നിട്ട് ഇന്ന് അതിന്റെ വാർഷികമാണ്. അപ്പൊ ഞാനിത് പറഞ്ഞത്, ആ 4 കുട്ടികൾ ആ ഗ്രാമത്തിൽ അയാളുടെ പിന്നാലെ പോകാതെ അവശേഷിച്ചു. 4 കുട്ടികൾ. അതില് ഒരു കുട്ടി ബധിരനായിരുന്നു. ബധിരനായതുകൊണ്ട് ഈ കുഴലൂത്ത് കേൾക്കുവാൻ അവന് സാധിച്ചില്ല, അവൻ പോയില്ല. മറ്റൊരു കുട്ടി അന്ധനായിരുന്നു, അവന് ഇവരെ ഫോളോ ചെയ്യാൻ പറ്റിയില്ല. വേറൊരു കുട്ടി മുടന്തനായിരുന്നു, അവനും പോകാൻ പറ്റിയില്ല. അങ്ങനെ അത്രയും കുഞ്ഞുങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാനിപ്പോ ഇന്ന് അതിന്റെ വാർഷികമായതുകൊണ്ട് ഈ കഥ ഇങ്ങനെ അനുസ്മരിച്ചതാണ്. ഇതിനോട് സമാനമായ എന്നാൽ പിന്നീട് അതിന്റെ ഒരു പിൻചരിത്രമുണ്ട്. പിൻചരിത്രം ഇതാണ്. ഹാംലിനിൽ നിന്ന് ഇവർ കാണാതെ പോയി. പിന്നീട് 40 വർഷം കഴിഞ്ഞപ്പോൾ 1284 പോയിട്ട് 1324 ആയപ്പം 40 വർഷത്തിന് ശേഷം ട്രാൻസിൽവാനിയ താഴ്വരയിൽ വനപ്രദേശമാണ്. ആ താഴ്വരയിൽ വിചിത്രമായ ഭാഷ സംസാരിക്കുന്ന കുറെ ആളുകളെ കാട്ടിൽ കൂടെ പോയവർ കണ്ടെത്തി. പക്ഷേ അവർക്ക് തങ്ങളുടെ സ്വത്വം നഷ്ടപ്പെട്ടിരുന്നു. തങ്ങൾ എവിടെ നിന്ന് വരുന്നുവെന്നോ തങ്ങൾ ആരാണെന്നോ ഏത് നാട്ടുകാരാണെന്നോ, ഐഡന്റിറ്റി ക്രൈസിസ്, സ്വത്വ പ്രതിസന്ധി അഥവാ ഐഡന്റിറ്റി ലോസ്, അവരുടെ ഐഡന്റിറ്റി നഷ്ടപ്പെട്ടു. തങ്ങൾ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ മാസ്മരിക വലയത്തിൽ അകപ്പെട്ട്. അപ്പം ഈ പോയ ഹാംലിനിൽ നിന്ന് പോയ കുഞ്ഞുങ്ങളാണ് ഈ ട്രാൻസിൽവാനിയ താഴ്വരയിൽ കാണപ്പെട്ട ആ മനുഷ്യക്കൂട്ടം എന്ന് ഒരു കഥയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ ചരിത്രം. നമ്മൾ ഇന്ന് ഇത് പറയുന്നത് ഇതിനോട് സമാനമായ ഒരനുഭവം കഴിഞ്ഞ 100 വർഷമായി നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മുടെ കേരളത്തിൽ ഹാംലിൻ പട്ടണത്തിൽ മാതാപിതാക്കളോടൊപ്പം കുടുംബത്തോടൊപ്പം കുടുംബമായി സ്നേഹമായി സന്തോഷമായി ബന്ധങ്ങളുള്ളവരായി വ്യക്തിത്വമുള്ളവരായി സ്വത്വമുള്ളവരായി ഐഡന്റിറ്റി ഉള്ളവരായി പേഴ്സണാലിറ്റി ഉള്ളവരായി റിലേഷൻഷിപ്സ് ഉള്ളവരായി കഴിഞ്ഞിരുന്ന ആ കുഞ്ഞുങ്ങളെ ഒരു ദിവസം ഒരു കുഴലൂത്തുകാരൻ വന്ന് കുഴലൂതി അവരുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തി, അവരുടെ സ്വത്വം നഷ്ടപ്പെടുത്തി, അവരെ സ്വന്തം ഭൂമികയിൽ അന്യരാക്കി മാറ്റി, അവരെ അപരിചിതരാക്കി മാറ്റി, അവരെ അവസാനം തങ്ങൾ ആരാണെന്ന് തങ്ങൾക്ക് തന്നെ അറിയാൻ പാടില്ലാത്ത സ്വത്വം നഷ്ടപ്പെട്ട, ഐഡന്റിറ്റി നഷ്ടപ്പെട്ട, സകലത് നഷ്ടപ്പെട്ട ഒരു വിഭ്രമത്തിലകപ്പെട്ട ഒറ്റപ്പെട്ട ഒരു ഗ്രൂപ്പായി ട്രാൻസിൽവാനിയ വനാന്തരത്തിന്റെ അകത്ത് അവർ they ended up there. അതുപോലെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചു. നമ്മുടെ നാട്ടിൽ സംഭവിച്ചു 100 വർഷം മുമ്പ് സ്നേഹമായി, സന്തോഷമായി, കുടുംബമായി, ബന്ധങ്ങളായി കഴിഞ്ഞിരുന്ന ക്രൈസ്തവ മേഖലയിലേക്ക് വ്യാജ സുവിശേഷത്തിന്റെ കുഴലൂത്തുകാർ കടന്നു. ആ കുഴലൂത്തിന്റെ പിന്നാലെ ഏതോ മാസ്മരിക വലയത്തിൽ അകപ്പെട്ടതുപോലെ ഹാംലിനിലെ കുഞ്ഞുങ്ങൾ പോയതുപോലെ അവർ പോയത്, അവർ അനുഗമിച്ചത് തങ്ങളുടെ സ്വത്വം നഷ്ടപ്പെടുത്തുന്ന, തങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തുന്ന ഒരു ഭാവിയിലേക്കാണെന്ന് അവരറിഞ്ഞില്ല. അവരുടെ മാതാപിതാക്കളും ഗ്രാമവാസികളും തടയാൻ ശ്രമിച്ചിട്ടും അവർ നിന്നില്ല. പിന്നോട്ട് വിളിച്ചിട്ട് അവർ കേട്ടില്ല. ഉപദേശി അവർക്ക് കൈക്കൊള്ളാൻ കഴിയുകയില്ലായിരുന്നു. പാട്ടും നൃത്തവും, clapping and dancing and singing, they follow the piper. അപ്പൊ ആ കുഴലൂത്തുകാരനെ അവർ ഫോളോ ചെയ്ത പോലെ കേരളത്തിൽ നിന്ന് ധാരാളം ആളുകൾ ഈ അന്യമായ ഉപദേശത്തെ ഫോളോ ചെയ്തു സ്വന്ത ഭൂമികയിൽ അന്യരായി മാറി. ആ ഫോളോ ചെയ്ത കൂട്ടത്തിലാണ് ഞാനും. ഇപ്പൊ ട്രാൻസിൽവാനിയ താഴ്വരയിലെ വനത്തിന്റെ നടുവിലെ ഭീകരതയിൽ അന്യപ്പെട്ട് സ്വത്വം നഷ്ടപ്പെട്ട് തിരിച്ചറിവില്ലാതെ എവിടേക്കാണ് വന്നത് എന്നറിയാതെ നിൽക്കുമ്പോൾ ഒരു വെളിപ്പാട്, എവിടെ എവിടെ എങ്ങനെ പോന്നിവിടെ ഈ കുഴലൂത്തിന്റെ മാസ്മരിക ശബ്ദത്തിന്റെ സ്വാധീനത്തിൽപ്പെട്ട് സ്വയം മറന്നുവരും, സ്വത്വം നഷ്ടപ്പെട്ടവരും.